Hello guys, welcome back to Radhika vlogs YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് എമ്പുരാൻ സിനിമ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണിയായിട്ടുണ്ട്. എട്ടരയുടെ ഷോയ്ക്കാണ് പോണത്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ്. അപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ ഒരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് ഈ വ്ളോഗിൽ കാണാൻ കഴിയും. എല്ലാം കറക്റ്റായിട്ട് എടുക്കുന്നുണ്ടോന്ന് പോലും എനിക്ക് അറിയില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ബാക്ക് ക്യാമറയിൽ വോയിസ് എടുക്കണ എന്താന്ന് വെച്ചാൽ മൈക്കൊന്നുമില്ല, അതുകൊണ്ട് ചിലപ്പം ഈ ഫോൺ എടുത്തു വെച്ചാൽ നിങ്ങൾക്ക് വോയിസ് കറക്റ്റായിട്ട് കേൾക്കുള്ളൂ. അപ്പം ഇപ്പൊ തന്നെ ടൈം ഇത്ര വൈകി, ഇനി അരമണിക്കൂറേ ഉള്ളൂ. അപ്പം ഞാനും എൻ്റെ അനിയൻ ഗോകുല് പിന്നെ സായി, ഞങ്ങൾ മൂന്നാളും കൂടിയാണ് പോണത്. സായിനിപ്പൊ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഞങ്ങ ഇപ്പോ ഈ സിനിമ എന്ന് പറഞ്ഞാൽ കുറേ നെഗറ്റീവ് റിവ്യൂസ് ഒക്കെ വരുന്നുണ്ട്. പള്ളിപ്പടിയാണുള്ളത്. സായി ഇപ്പൊ വരും, എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പൊ ഈ ഇനിയും ഇതിന്റെ ബാക്കിൽ രണ്ട് മൂന്ന് വ്ലോഗ്, ഇത് മൂന്നാമത്തെ വ്ലോഗാണ് ഞാൻ എടുക്കുന്നത്. ഇതിന്റെ ബാക്കിൽ രണ്ട് വ്ലോഗും കൂടി ഇനി വരും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അറഞ്ചം പുറഞ്ചം വ്ലോഗ് എടുക്കാന്ന് വിചാരിച്ചു ഈ ഒരു വർഷം, ഈ ഒരു വർഷം എന്നല്ല, ഈ ഒരു വർഷം മുതൽ. അവ എന്തായാലും നമുക്ക് സെറ്റാക്കാം. അപ്പൊ സായി വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എമ്പുരാൻ മൂഡ് ഗൈസ്. സിനിമ കഴിഞ്ഞിട്ടെങ്കിലും ഇവിടെ എത്തിയാണ് നന്നായി. ഇതാ സായി ഇവിടെ വന്ന് ഇനി ഞങ്ങള് സിനിമ അവിടെ എത്തിയിട്ട് ഞങ്ങള് ബാക്കി കാര്യങ്ങള് പറയാ. എട്ട് മുപ്പതിനുള്ള പടത്തിന് ഇതാ എട്ട് ഇരുപത്തി ഒമ്പതിന് എത്തി. സായി വേ പോര്, വേ പോര്, വേ പോര്. ഓഫീസത്തെ നിതിൻ ചേട്ടന്റെ പോലത്തെ ഒരാള് ഇവിടെ ഇതാ പോപ്കോൺ വിൽക്കണുണ്ട്. ടിക്കറ്റ് കിട്ടി. ഇതാ എട്ട് മുപ്പത്തൊന്നായി. സായിന്റെ കൃത്യനിഷ്ഠത. സായി ഇതാ പോപ്കോൺ ഉണ്ട് കേട്ടോ. സായി സ്വന്തമായിട്ടൊരു ലൈൻ ഉണ്ട് ഇപ്പൊ. ഗൈസ് ഇന്റർവെല്ലായി, സമയം പത്ത് മണിയായി. സായി ഇതവിടെ ഉണ്ട്. മോഹൻലാലെ കൊറേ നേരം കാണാൻ വിചാരിച്ച് വന്നതാ. രണ്ട് മൂന്ന് ഷോട്ടേ ഉള്ളൂ ഉണ്ടായിട്ടുള്ളൂ.
ഹോം അപ്ലയൻസുകളുടെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും കിച്ചൺ അപ്ലയൻസുകളുടെയും സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ ശൃംഖലയായ മൈജി ഫ്യൂച്ചർ എടപ്പാളിൽ വരുന്നു.
ലാഗ് ലാഗ് ലാഗ്. മോഹൻലാലിനെ കാണാൻ കൊറേ ലാഗ് ഉണ്ടായി. ബാക്കി കൂടി ഒന്ന് കണ്ടു നോക്കട്ടെ. ഇതാ ഗോകുലുണ്ട്.
ഏപ്രിൽ അഞ്ച് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്.
സായി ഇപ്പൊ പോപ്കോൺ വാങ്ങാൻ പോവും. സായിയാണ് ഫുൾ ചെലവ്. സ്വന്തമായിട്ട് ലൈനുണ്ട് സായി.
Hi tech repair and service ഉറപ്പു നൽകുന്ന
ഫസ്റ്റ് റീല് ഈ വ്ലോഗ് കാണുന്നത്.
എടപ്പാളിന്റെ ഒറിജിനൽ ചോയ്സ്.
സ്വന്തമായിട്ട് ലൈനുള്ള സായിയുടെ ലൈൻ. എന്ത് മതി ഫോണുമല്. ഈദ് മുബാറക്ക് കഴിഞ്ഞിട്ട് സ്റ്റോറിയുടെ കഴിഞ്ഞില്ല. ഈദ് മുബാറക്ക് കഴിഞ്ഞ് സായി സായി ഒരു അയിമ്പട്ടെന്ന് കണ്ടു ചെയ്തേണ് ഒരു സ്റ്റോറി ഇട്ടാണ്ട്.
സ്ഥിതിക്ക് ഇനി അവനെ
സായി ഇത് തിന്നാനായിട്ട് വന്നതാ, പടം കാണുന്നില്ല.
രാമനുണ്ണി, ഇതിപ്പോ നമ്മൾ രണ്ടുപേരും തോൽക്കാനുള്ള തുടക്കമാണ്.
ഇതാ കണ്ടോ കോഫി.
അത് കള ഐ എഫിന്.
റിവ്യൂ പറയാറുണ്ട് ഇപ്പൊ വടി വെച്ച്. ഇപ്പൊ ആടുജീവിതം കാണാൻ വന്ന എന്നിട്ട് പറയട്ടെ മുണ്ടാതെ ഇറങ്ങി പോവാന്. ആടുജീവിതം കണ്ടാണല്ലോ ഇപ്പൊ. എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്. പക്ഷെ എനിക്ക് ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗായി തോന്നി. സെക്കൻഡ് ഹാഫ് തീപ്പൊരിയായി. തീപ്പൊരി എന്ന് പറഞ്ഞാൽ അടിപൊളിയായി, എനിക്ക് നല്ല ഇഷ്ടമായി. സെക്കൻഡ് ഹാഫ് ഒരു ഭയങ്കര ഒരു എന്റർടൈനിങ് ആയി. അതായത് ഒരു ലാഗ് ഒക്കെ അടുപ്പിച്ചില്ല. ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗ് അടുപ്പിച്ച. ഇതാണ് എന്റെ ഒരു റിവ്യൂ അറിയണേ. ഇവർക്കും ഇഷ്ടപ്പെട്ട്
നിങ്ങളാണ് പടം ഇറക്കിയോളി മമ്മൂട്ടി. അതെ,
ഗൈസ്. എമ്പുരാൻ കഴിഞ്ഞു. ഞങ്ങളിതാ വീട്ടിൽ പോണ. സായി ഉമ്മേ തള്ളിടല്ലേ ഗോകുലേ. സായി ഉണ്ട്, ഗോകുലുണ്ട്. ഇപ്പൊ സമയം പന്ത്രണ്ടര ആയി. അപ്പൊ ഈ ഒരു വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി വേറെ വേറെ വ്ലോഗുകൾ ഇങ്ങനെ വരും.
എൽ ത്രീയിൽ കാണാം.
എൽ ത്രീ അതിന് മുന്നേ വേറെ വ്ലോഗ് ഒക്കെ ഉണ്ട്. അപ്പം എല്ലാരും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാ. ഈ വ്ലോഗ് ഫസ്റ്റ് തന്നെ അയച്ചു കൊടുക്കണേ.
ഒരു കോപ്പി അയച്ചായിരുന്നു, എന്നിട്ട് ഇട്ടാ മതിട്ടോ.
അല്ലല്ല, സായിന്റെ ഫാൻസ് ഉണ്ട് കൊറേ, അപ്പൊ ഓർക്ക് അയച്ചു കൊടുക്കും.
ആദ്യമൊക്കെ അയക്കണം.
അടുത്ത വ്ലോഗുമായിട്ട് കാണാം.
തമോഗോളങ്ങളുടെ എമ്പുരാൻ.